എല്ലാ പേർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഓൺലൈൻ വഴി വാങ്ങിയ ഒരു ഫ്രൂട്ട് പിക്കറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് പതിനെട്ട് അടിയാണ്. ഞാൻ വാങ്ങിയതിൻ്റെ സൈസ് ഇരുപത്തിനാല് അടി, പന്ത്രണ്ട് അടി, പതിനെട്ട് അടി, അങ്ങനെ മൂന്ന് സൈസാണ് അവരുടെ ഉണ്ടായിരുന്നത്. ഞാൻ ആമസോണിൽ നിന്നല്ല വാങ്ങിയത്, ഇത് ആമസോണിലും ഉണ്ട്. പക്ഷേ ആമസോണിൽ കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. പിന്നെ ഇതുപോലെ ഒരെണ്ണം വാങ്ങണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ്. കാരണം മാങ്ങയൊക്കെ പറിക്കുന്ന സമയത്ത് ഈ തോട്ടിയില്ലാത്തത് കാരണം പറിക്കുമ്പോൾ താഴെ വീണ് പോവും. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് താഴെ വീഴാതിരിക്കാൻ വേണ്ടി രണ്ട് പേര് ബെഡ്ഷീറ്റ് വെച്ചിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കും, എന്നിട്ട് അതിൽ പറിച്ചിടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും മാങ്ങ പറിക്കാനായിട്ട് ഇത് വാങ്ങണം എന്ന് ഞാൻ കുറേ നാൾ മുമ്പേ മനസ്സിൽ വിചാരിച്ച് വെച്ചിരുന്നതാണ്. കൈ കിട്ടുന്നത് വരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും, നല്ലതായിരിക്കുമോ എന്നൊക്കെ. പക്ഷേ കൈ കിട്ടിയപ്പോൾ കൊള്ളാം. ഇത് പിന്നെ മൂന്ന് രണ്ട് സെക്ഷനായിട്ട് നമുക്കിതിനെ വലുതാക്കാൻ പറ്റും. ആറടിയുടെ സൈസിലാണ് വരുന്നതെങ്കിലും പിന്നീട് അതിനെ പന്ത്രണ്ടടിയാക്കിയും പിന്നെ പതിനെട്ടടിയാക്കിയും രണ്ട് സ്റ്റെപ്പായിട്ട് വലുതാക്കി ഇടാൻ പറ്റും. വലുതാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മതി. തിരിച്ചു കൊടുത്തിട്ട് വലുതായ ശേഷം അതിനൊന്ന് പിന്നെ ടൈറ്റ് ചെയ്ത് വയ്ക്കുക. നമ്മൾ എന്താ ഈ ടിന്നിൻ്റെയൊക്കെ അടപ്പ് തിരിക്കുന്ന പോലെ തിരിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ മൂന്ന് സാധനങ്ങളാണ് വരുന്നത്. ഒന്ന് ഈ കാണുന്ന ബാസ്ക ഇത് ബാസ്ക്കറ്റാണ്, ഫ്രൂട്ട് picker ബാ ഫ്രൂട്ട് പിക്ക് ചെയ്യാനുള്ള ബാസ്ക്കറ്റ്. പിന്നെ ഒരു ചെറിയ അരിവാൾ പോലെ ഒരു കത്തി, പിന്നെ വേറെ ഒരു വേറൊരു സാധനം, അതും ഈ ഈ കമ്പി പോലെ ഇരിക്കുന്ന ഈ സാധനം, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ കൂടെ മൂന്ന് പാ സാധനം വരുന്നുണ്ട്. ഈ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് സംഭവം. ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഡബ്ല്യു ഷേപ്പിലൊരു സാധനമുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ മാങ്ങയൊക്കെ പറിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ട് ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആ ബാ ഈ ബാസ്ക്കറ്റിനകത്ത് തന്നെ വന്ന് വീഴും, താഴെ വീഴത്തില്ല. ആ മാങ്ങ, പപ്പായ, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട്സ് ഐറ്റം. അടുത്തത് ഈ അരിവാൾ പോലത്തെ ഈ സാധനമാണ്. ഇത് ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഒക്കെ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് വെച്ചിട്ടാണ് അതിനകത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആ ക ആ കമ്പിക്കകത്ത് തോട്ടിക്കകത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഇത് വെച്ചിട്ടാണ്. ഇതിങ്ങനെ വെച്ചിട്ട് തിരിച്ചാൽ മതി. പിന്നെ ഉള്ള അത് ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും നമുക്ക് ഇത് വെച്ചിട്ടും നമുക്ക് ഫ്രൂട്ട്സൊക്കെ പറിക്കാനുണ്ടെങ്കിൽ പറിക്കാം. ഞാൻ ആദ്യമായിട്ട് എന്തായാലും ഒന്ന് മാങ്ങ പറിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുകയാണ്. മാങ്ങയൊക്കെ പഴുത്ത് താഴെ വീഴാൻ തുടങ്ങി. അപ്പം ഞാൻ ഇത് വരട്ടെ, വന്നിട്ട് പറിക്കാമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു. രണ്ട് മൂന്ന് മാങ്ങയൊക്കെ പഴുത്ത് തന്നെ താഴെ വീണു. ഇത് ഇതുപോലെ ഇങ്ങനെ തിരിച്ചാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബലമായിട്ട് അവിടെ ഇരിക്കും, ഇത് താഴെ പോകത്തൊന്നുമില്ല. കാര്യം സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന പോലെ തിരിച്ച് തിരിച്ചാണ് അതിനകത്തോട്ട് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ ബലം പ്രയോഗിച്ചാലും അത് എന്തായാലും ഇളകി വീഴത്തില്ല, അത് അവിടെ തന്നെ ഇരുന്നോളും. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊക്കാനും പറ്റുന്നുണ്ട്. ഞാൻ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഫുൾ ഹൈറ്റിലാണ് വെച്ചേക്കുന്നത്. എടുത്ത് പൊക്കിയിട്ട് നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട് അത്ര വലിയ വെയിറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല.
നല്ല രീതിയിൽ മാങ്ങ അതിനകത്ത് തന്നെ കറക്റ്റ് അതിനകത്ത് തന്നെ വീണിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് പറിച്ചെടുക്കുന്ന പോലെ അത്രയും സേഫായിട്ട് താഴെ വീഴാതെ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മാങ്ങ പറിച്ചു. ഇനി അടുത്ത ഞാൻ ആ കമ്പി വെച്ചിട്ടുള്ള ആ സാധനം വെച്ചിട്ട് താഴെ വീണ് പോകുന്ന എന്തെങ്കിലും ഫ്രൂട്ട്സ് അതുകൂടെ ഒന്ന് പറിക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വെച്ചിട്ട് തേങ്ങയൊക്കെ ഇടാൻ പറ്റുമോ, അത്രയും ഹൈറ്റിൽ പൊക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ആ പരീക്ഷണം നടത്തുന്നില്ല, കാരണം തെങ്ങ് ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇത് വെച്ചിട്ട് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇരുപത്തിനാല് അടിയുടെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വെച്ച് തേങ്ങയൊക്കെ ഇടാൻ പറ്റുമായിരിക്കും. ഞാനിനി ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. മറ്റേ അരിവാൾ വെച്ചിട്ടുള്ള സാധനം ഞാൻ നോക്കുന്നില്ല, അത് ഈ ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. അതിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ട്രൈ ചെയ്യുന്നില്ല. ഇത് വെച്ചിട്ട് നമ്മുടെ സപ്പോട്ട ഒന്ന് പറിക്കാൻ നോക്കുകയാണ്. നല്ല സപ്പോട്ട മരത്തിൻ്റെ ഏറ്റവും ഏകദേശം മുകൾ ഭാഗം വരെ ഇത് എത്തുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ മാങ്ങ പറിക്കലും സപ്പോട്ട പറിക്കലുമാണ്. തോട്ടി വെച്ചിട്ട് സപ്പോട്ട എത്തത്തില്ല, സപ്പോട്ട നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും ഈ ഒരു സാധനം വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത് രണ്ടും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ മരത്തിൻ്റെ മുകൾ വരെ എത്തുന്നുണ്ട്.
ഇത് ഷോക്ക് പ്രൂഫും ആണ്. ഞാൻ വാങ്ങിയ പതിനെട്ടടിയുടെ വിലയെന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഇരുപത്തിനാല് അടിയൊക്കെ ആകുമ്പോൾ ഇതിനേക്കാൾ റേറ്റ് കൂടുതലാണ്.